ഞാൻ Doctor John Peter, Kallissery K M Cherian Institute of Medical സയൻസിലെ urology ഡോക്ടറാണ്. ഇന്ന് ഞാൻ മൂത്രത്തിലെ കല്ല് എന്ന രോഗത്തെപ്പറ്റിയും അതിൻ്റെ ചികിത്സാ രീതികളെപ്പറ്റിയുമാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. പ്രധാനമായും മൂത്രത്തിൽ കല്ലുണ്ടാകുമ്പോഴുണ്ടാകുന്ന ലക്ഷണങ്ങൾ നടുവിന് വേദന, വയറിൻ്റെ വശങ്ങളിൽ വേദന, മൂത്രമൊഴിക്കുമ്പോൾ വേദന, മൂത്രത്തിൽ രക്തം കാണുക, ഛർദിൽ വരിക, വളരെ റെയറായിട്ട് മൂത്രത്തിൽ പഴുപ്പ് വരിക എന്ന് തുടങ്ങിയവയാണ്. സാധാരണയായി മൂത്രത്തിൽ കല്ലുണ്ടാകുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കുറയുന്നതുകൊണ്ടാണ് മൂത്രത്തിൽ കല്ലുണ്ടാകുന്നത്. ഇതുകൂടാതെ നമ്മുടെ ആഹാരത്തിലെ പ്രത്യേകതകൾ, അതായത് കൂടുതലായിട്ടുള്ള നോൺ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുക, ഉപ്പ് അധികം കഴിക്കുക, ഇലവർഗ്ഗങ്ങളധികം കഴിക്കുക, തക്കാളി, ചായ ഒത്തിരി കുടിക്കുക, ഇവയെല്ലാം കല്ലുണ്ടാകാൻ കാരണമാണെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ചില പ്രത്യേക അസുഖങ്ങളുള്ളവരിലും അതേപോലെ തന്നെ ജന്മനാ കിഡ്നിക്കുള്ള പ്രത്യേക ചില തകരാറുള്ളവരിലും കൂടെ കൂടെ മൂത്രത്തിൽ കല്ലുണ്ടാകുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ ഒരു ശതമാനം ആൾക്കാരിൽ ഇവയൊന്നുമില്ലെങ്കിലും മൂത്രത്തിൽ കല്ലുണ്ടാകുന്നതും കണ്ടിട്ടുണ്ട്. മൂത്രത്തിലെ കല്ലിൻ്റെ ചികിത്സാ രീതികളെ പറ്റി നമുക്കൊന്ന് നോക്കാം. പ്രധാനമായും കല്ലിൻ്റെ വലിപ്പം, ഈ കല്ല് ഏത് ഭാഗത്താണ്, അതായത് കിഡ്നിയിലാണോ മൂത്രനാളിയിലാണോ മൂത്രാശയത്തിലാണോ, അതുപോലെ തന്നെ കല്ലിൻ്റെ കട്ടി, ഇവയെല്ലാമാണ് ഇതിൻ്റെ ചികിത്സ നിശ്ചയിക്കുന്നത്. ഇവ കൂടാതെ ആ കല്ല് ഇരിക്കുന്നത് മൂലം എന്തൊക്കെ സങ്കീർണതകളുണ്ട് എന്നുള്ളതും ഇതിൻ്റെ ചികിത്സാ രീതിയെ തീരുമാനിക്കുന്നു. പ്രധാനമായും വൃക്കയിലെ കല്ലിൻ്റെ ചികിത്സകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പലതരത്തിലുള്ള മരുന്നുകൾ ഉണ്ട്. ചെറിയ കല്ലുകൾ, വളരെ സോഫ്റ്റായ പൊടിഞ്ഞു പോകുന്ന കല്ലുകൾക്കൊക്കെ മരുന്ന് കഴിച്ചാൽ മതിയാകും. എന്നാൽ കട്ടിയുള്ള കല്ലുകൾ, വലിയ കല്ലുകൾ, അവ കൂടാതെ എന്തെങ്കിലും സങ്കീർണതകൾ ഉണ്ടാക്കുന്ന, അതായത് മൂത്ര തടസ്സം അല്ലെങ്കിൽ മൂത്രത്തിൽ ഇൻഫെക്ഷൻ, പഴുപ്പ്, ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഓപ്പറേഷൻ ചികിത്സകളിലേക്ക് നീങ്ങാറുണ്ട്. പലതരത്തിലുള്ള ഓപ്പറേഷനുകൾ വൃക്കയിലെ കല്ലിന് ഉണ്ട്. വയറ് തുറന്നുള്ള ഓപ്പറേഷൻ, കീഹോളായി ലാപ്രോസ്കോപ്പി വഴിയുള്ള ഓപ്പറേഷൻ, അതുകൂടാതെ തൊലിപ്പുറത്ത് മുറിവുണ്ടാക്കി അതുവഴി കിഡ്നിക്കുള്ളിലേക്ക് കടന്ന് കിഡ്നിക്കുള്ളിൽ നിന്നും ഡയറക്റ്റായിട്ട് കല്ല് പൊടിക്കുന്ന പെർക്യൂട്ടേനിയസ് നെഫ്രോലിത്തോട്ടമി ഓർ അഥവാ പി സി എൻ എൽ ചികിത്സ, ഇവ കൂടാതെ എൻഡോസ്കോപ്പി വെച്ച് ലേസർ ഉപയോഗിച്ച് കല്ല് പൊടിക്കുന്ന ചികിത്സ, ഇവയെല്ലാം ഓപ്പറേഷൻ വിഭാഗത്തിൽപ്പെടുന്നു. കൂടാതെ shock wave, ultrasound shock wave വെച്ച് മുറിവ് കൂടാതെ കല്ല് പൊടിക്കുന്ന ചികിത്സാ രീതിയുണ്ട്, ഇ എസ് ഡബ്ല്യു എൽ എന്ന് പറയുന്ന ചികിത്സാ രീതി. ഇതിൽ ലേസർ ചികിത്സ ഇന്നത്തെ ഏറ്റവും നൂതനമായ ഒരു ചികിത്സാ രീതിയാണ്. അതായത് പുറത്ത് മുറിവുകളൊന്നുമില്ലാതെ നമ്മൾ മൂത്രനാളിയിൽ കൂടി കയറി മൂത്രാശയത്തിലൂടെ യുറീറ്റർ വഴി കിഡ്നിക്കുള്ളിൽ കയറി അവിടെ നിന്നും ലേസർ ഉപയോഗിച്ച് കല്ല് പൊടിച്ചു കളയുന്ന സാങ്കേതികവിദ്യ. ഇതിനുവേണ്ടി അതിസങ്കീർണമായ ഉപകരണങ്ങളാണ് നമ്മൾ യൂസ് ചെയ്യുക. പ്രത്യേകിച്ചും ഫ്ലെക്സിബിളായ വളയുന്ന തരം എൻഡോസ്കോപ്പുകൾ, യൂറിട്രോസ്കോപ്പുകളൊക്കെ ഈ ചികിത്സാ രീതിക്ക് നമ്മൾ ഉപയോഗിക്കുന്നു. ഇതിൻ്റെ പ്രത്യേകത, അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ മുറിവുണ്ടാകുന്നില്ല എന്നത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. അത് കാരണം തന്നെ ആശുപത്രിവാസം അഥവാ അതുകൂടാതെ ഓപ്പറേഷൻ കഴിഞ്ഞുള്ള റിക്കവറി ടൈം ഇതെല്ലാം വളരെ കുറവാണ്. രോഗിക്കധികം വേദന ഉണ്ടാകുന്നില്ല. ഇതും ഈ ഒരു ഓപ്പറേഷൻ്റെ പ്രത്യേകതയാണ്. കൂടാതെ മറ്റ് ചികിത്സാ രീതികളിൽ നിന്നും വിഭിന്നമായി വൃക്കയ്ക്കുണ്ടാകുന്ന പരിക്കുകൾ തുലവും കുറവായതിനാൽ ഓപ്പറേഷന് ശേഷം വൃക്കയുടെ പ്രവർത്തനം അധികം കുറയുന്നില്ല എന്നുള്ളതും ഈ ചികിത്സയുടെ പ്രത്യേകതയാണ്. മറ്റ് ചികിത്സാ രീതികളിൽ വൃക്ക തുളച്ചാണ് മിക്കതും നമ്മൾ കല്ല് പുറത്തെടുക്കുക. എന്നാൽ ഇതിൽ വൃക്കയ്ക്ക് അങ്ങനെ പരിക്കുണ്ടാകുന്നില്ല. ഇവയെല്ലാം ഈ ലേസർ ചികിത്സാ രീതിയുടെ അഡ്വാൻറ്റേജസ് ആണ്. ഈ ഓപ്പറേഷന് ഇംഗ്ലീഷിൽ നമ്മൾ ആർ ഐ ആർ എസ് അഥവാ റിട്രോഗ്രേഡ് ഇൻട്രാ റീനൽ സർജറി എന്നും പറയുന്നു. എല്ലാ കല്ലുകളും ഈ ഒരു ചികിത്സാ രീതിക്ക് സ്യൂട്ടബിൾ അല്ല. അതായത് ഒത്തിരി വലിയ കല്ലുകളാണെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ കിഡ്നിക്കുള്ളിൽ മറ്റ് തടസ്സങ്ങളോ പ്രത്യേകതകളോ ഉണ്ടെങ്കിൽ ഇത് ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ മറ്റു തരത്തിലുള്ള മിക്കവാറും എല്ലാ കല്ലുകൾക്കും ഈ ലേസർ ചികിത്സാ രീതി വളരെ അനുയോജ്യമാണെന്നും കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇവ അധികം വേദന കൂടാതെ തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. ഓപ്പറേഷന് ശേഷം ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ വീട്ടിൽ പോകാനായിട്ട് സാധിക്കും. ഇവയെല്ലാം ഈ ഒരു ചികിത്സയുടെ ഗുണങ്ങളുമാണ്. ഈ ചികിത്സാ രീതിക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഏറ്റവും ആദ്യം തന്നെ മൂത്രത്തിലുണ്ടാകുന്ന ഇൻഫെക്ഷൻ, അത് മറ്റ് എല്ലാ ചികിത്സാവിധികളിലും ഇതൊരു ബുദ്ധിമുട്ടായിട്ട് കാണാം. രണ്ടാമത്, ഈ ലേസർ ചികിത്സയ്ക്ക് മുമ്പായി രോഗികളിൽ മൂത്രനാളിയിൽ സ്റ്റെൻറ്റ് എന്ന് പറഞ്ഞൊരു ട്യൂബ് രണ്ടാഴ്ചയെങ്കിലും ഇട്ട് വെക്കേണ്ടി വരും. അതായത് മൂത്രനാളി വികസിക്കാനായിട്ട്, എങ്കിലേ നമുക്ക് ഈ ചികിത്സ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനാൽ മൂത്രത്തിൽ കല്ലുള്ളവർ, നേരത്തെ പറഞ്ഞിരുന്ന മൂത്രത്തിലെ കല്ലിൻ്റെ ലക്ഷണങ്ങളുള്ളവർ തീർച്ചയായിട്ടും കല്ലുണ്ടോ എന്ന് പരിശോധന ചെയ്ത് നോക്കേണ്ടതാണ്. കല്ലുണ്ടെങ്കിൽ അവയ്ക്ക് തക്കതായ ചികിത്സകളും എടുക്കേണ്ടതാണ്. അപ്പോൾ കൂടാതെ തന്നെ മൂത്രത്തിൽ കല്ല് എന്ന് പറയുന്ന അസുഖം കൂടെ കൂടെ വരുന്നൊരു അസുഖമാണ്. കണക്കുകൾ പ്രകാരം ഒരിക്കലും മൂത്രത്തിൽ കല്ലുണ്ടായാൽ അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ അൻപത് ശതമാനം രോഗികൾക്കും വീണ്ടും കല്ലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളതിനുവേണ്ടിയുള്ള മുൻകരുതലുകൾ എടുക്കുക. അതുകൂടാതെ തന്നെ കൂടെ കൂടെ ഒരു സ്കാൻ ചെയ്ത്, അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് നോക്കുന്നതും നല്ലതാണ്. അങ്ങനെയാണെങ്കിൽ മൂത്രത്തിൽ കല്ല് തുടങ്ങുമ്പോൾ തന്നെ കണ്ടുപിടിക്കാനും അവയ്ക്ക് വേണ്ട ചികിത്സകൾ നേരത്തെ തന്നെ സ്വീകരിക്കാനും സാധിക്കും.